തർക്കമൊഴിയാതെ കണ്ണൂരിലെ മാടായി കോളേജ് ബന്ധു നിയമന വിവാദം. MK Raghavan എംപിക്കെതിരെ സസ്പെൻഷനിലുള്ള DCC അംഗം കാപ്പാടൻ ശശിധരൻ ഹൈക്കമാൻഡിന് പരാതി നൽകി. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള കോളേജിൽ CPMകാർക്ക് നിയമനം നൽകിയത് പാർട്ടിക്ക് നാണക്കേടായി. രാഘവനെതിരെ അച്ചടക്ക നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ പാർട്ടിയെ ബാധിക്കുമെന്നാണ് പരാതിയിൽ പറയുന്നതും. പ്രതിഷേധിച്ചവർക്കെതിരെ എടുത്ത അച്ചടക്ക നടപടി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടു. കണ്ണൂരിൽ നിന്ന് അർജുൻ PS വിവരങ്ങളുമായി ചേരുന്നു. അർജുൻ, വിശദാംശങ്ങൾ.
അനു, ഈ മാടായി കോളേജ് വിവാദം ഒരു തരത്തിൽ കെട്ടടങ്ങി എന്നുള്ള ഒരു ആശ്വാസത്തിൽ നിൽക്കുകയാണ് ഇത്തരത്തിലുള്ള ഒരു പരാതിയുമായി ഈ ഒരു വലിയ ഒരു കോൺഗ്രസ് നേതാവ് തന്നെ ഇപ്പോൾ കടന്നു വന്നിട്ടുള്ളത്. ഹൈക്കമാൻഡിനാണ് ആ പരാതി നൽകിയിട്ടുള്ളത്. DCC അംഗം കാപ്പാടൻ ശശിധരനാണ്. ഇദ്ദേഹം വർഷങ്ങളായി ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിലനിന്ന് വന്ന ആളാണ്. ഇദ്ദേഹം ഈ ഇതിൽ MK രാഘവനെതിരെ വലിയ രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. അതിന്റെ പേരിൽ ഇദ്ദേഹത്തിനെതിരെ സസ്പെൻഷൻ നടപടി അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു കത്ത് AICCക്ക് ഇപ്പോൾ ഇദ്ദേഹം നൽകിയിരിക്കുന്നത്. ഇതിൽ പറയുന്നത് MK രാഘവനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല, തങ്ങളടക്കം ഇതിൽ പ്രതിഷേധിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അത് ശരിയാണെന്നുള്ള വണ്ണം, തങ്ങളുടെ പ്രതിഷേധം ശരിയാണെന്നുള്ള വണ്ണം ഈ ഒരു ഡയറക്ട് ബോർഡിലെ അംഗങ്ങളെയൊക്കെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ തങ്ങൾ നിരപരാധികളാണെന്നും അല്ലെങ്കിൽ തങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെന്നും മനസ്സിലാക്കാം എന്നുള്ളതാണ് ഈ കത്തിൽ ഉള്ളടക്കം ഉള്ളത്. മാത്രമല്ല, 8 വർഷമായി താൻ കല്യാശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായി പ്രവർത്തിച്ചതാണ്. മാത്രമല്ല, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട CPMകാർക്ക് ഈ കോളേജിൽ അഡ്മിഷൻ നൽകിയതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ഒരു തർക്കം നിന്നപ്പോൾ തങ്ങൾ ഈ ഒരു കാര്യം MK രാഘവനെ ചൂണ്ടിക്കാണിച്ചതാണ്. അത് പാർട്ടിയെയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടിയോ MK രാഘവനോ ഇതിൽ യാതൊരു വിധത്തിലുള്ള നടപടിയോ അല്ലെങ്കിൽ ഒരു വിശദീകരണമോ നൽകിയില്ല എന്നുള്ളതാണ് പ്രധാനമായും ഇതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളെ ഈ ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ട് തങ്ങളെ അടക്കം 3-4 പേരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സസ്പെൻഷൻ തങ്ങൾ പിൻവലിക്കണമെന്നും മാത്രമല്ല MK രാഘവനെതിരെയുള്ള ഇത് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കണമെന്നുള്ള ഒരു ആവശ്യത്തോടെയാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. അനു.
ശരി അർജുൻ.